ഹലോ, എല്ലാവർക്കും ഒരു പ്രത്യേക നമസ്കാരമുണ്ട്. ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് ഒരു ഇരുപത്തൊമ്പത് മുപ്പത് കിലോമീറ്റർ ആണ് കേട്ടോ ഗുരുവായൂർക്കുള്ളത്. അതായത് വടക്കാഞ്ചേരി, നെല്ലുവായ്, എരുമപ്പെട്ടി, കുന്നംകുളം, ഗുരുവായൂർ. So simple. ആ കൂടി പോയി കഴിഞ്ഞാൽ ഒരു നാൽപ്പത് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ എടുക്കുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഗുരുവായൂർ പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? യെസ്, ഞാൻ പോയിട്ടില്ല. ഗുരുവായൂരിന്റെ സമീപ പ്രദേശങ്ങളിലും അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ഗുരുവായൂർ അമ്പലം നിൽക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ അമ്പലത്തിന്റെ അകത്തേക്കോ ഒന്നും ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആ അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ടൊരു ഉത്തരമില്ല. ഇപ്പൊ നമ്മളുടെ വീട് വടക്കാഞ്ചേരിയാണ്, തൃശ്ശൂരാണെന്നൊക്കെ പറയുമ്പോ ആ ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്താണോ, അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പൊ ഇച്ചിരി ചമ്മലോട് കൂടി ഞാൻ പറയാറുണ്ട്, ഞാൻ പോയിട്ടില്ല, അമ്പലത്തിൽ ഇതുവരെ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പക്ഷേ ഈ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന മൂവി അനൗൺസ് ചെയ്ത സമയത്ത് എന്തോ ഒരു ഒരു തരം എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥലം അല്ലെങ്കിൽ നമ്മളുടെ ജില്ലയില് പേര് കേട്ട ഒരു സ്ഥലം, അതിനോടനുബന്ധിച്ചൊരു മൂവി വരുമ്പോ എന്തോ ഒരു കൈൻഡ് ഓഫ് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്ന് പറഞ്ഞു വരുന്നത്, ഞങ്ങൾ ഇന്ന് ഗുരുവായൂർ അമ്പല നടയിൽ movie first day second show കാണാൻ പോവാണ്. ആ ഇനി ഒന്ന് കുറെ നാളായി ഒരു മൂവി ഇറങ്ങി ആദ്യ ദിവസം തന്നെ കാണാൻ പോണു കേട്ടോ. ആ ആക്ച്വലി എനിക്ക് പനിയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു പനി ലുക്കൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ പനിയും ബോഡി പെയിനൊക്കെ ഉണ്ട്. ദേ വിക്സ് ഒക്കെ ഉണ്ട്, ആക്സോയിൽ കൊടലി. ആ അപ്പൊ ഞങ്ങള് മൂവി കണ്ടിട്ട് വരാം. പോവാ, ബാ.
سيدي، أنا سأتزوج.
أوه، جيد جدا. أتمنى لك كل السعادة.
അപ്പൊ നമ്മള് ഗുരുവായൂർ അമ്പലം നടയിൽ കണ്ടു കേട്ടോ. എനിക്ക് വയ്യ ചിരിച്ചിട്ട്, ആ ലെവല് ചിരിയായിരുന്നു. ഇപ്പൊ എന്താന്ന് എനിക്ക് തോന്നണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മള് ഞങ്ങളുടെയൊക്കെ പള്ളി പെരുന്നാളിനെ കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ പള്ളി ഇരിക്കുന്നത് ഒരു തെങ്ങും തോപ്പിലാട്ടോ. അതായത് പള്ളിയുടെ ചുറ്റോറും കുറെ തെങ്ങ്. അപ്പൊ ഈ തെങ്ങുകൾ തമ്മില് മാലപ്പടക്കം കെട്ടി തൂക്കും. ഒരു തെങ്ങിന്ന് മറ്റൊരു തെങ്ങിനെ കൂട്ടിക്കെട്ടി അപ്പുറത്തെ തെങ്ങിലേക്ക്. അപ്പൊ കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മാലപ്പടക്കത്തിന്റെ സ്റ്റാർട്ടിങ്, ഒരു തെങ്ങിന്റെ സ്റ്റാർട്ടിങ് ഇവര് ഈ തിരി കൊളുത്തും. അതിങ്ങനെ പൊട്ടി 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 അവിടെ പൊട്ടി ഇവിടെ പൊട്ടി അവിടെ പൊട്ടി അങ്ങനെ സകല കണക്ട് ചെയ്തേക്കുന്ന എല്ലാ തെങ്ങുകളെയും ചേർത്തുള്ള മാലപ്പടക്കം പൊട്ടി ലാസ്റ്റ് അത് നിന്ന് കഴിയുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് മാലപ്പടക്കം പൊട്ടിക്കഴിഞ്ഞ് നിന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഇതുണ്ട്, മറ്റേ ഇങ്ങനെ പിടിച്ചത് ജഗതി കാണിക്കുന്ന സീനില്ലേ, ഹാ അതേപോലെ നമുക്ക് ആ ഒരു പൊട്ടലിന്റെ സാധനം നമ്മുടെ ഒരു ഒരു സെക്കൻഡ് രണ്ട് മൂന്ന് സെക്കൻഡ് സ്റ്റിൽ നമ്മുടെ തലയിൽ ഇങ്ങനെ വരില്ലേ, അതായിരുന്നു ഇന്നലെ ആ മൂവി. ചിരിച്ച് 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 ചിരിച്ചിട്ട് ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എല്ലാ ഡയലോഗും കൗണ്ടറാണ്.
തുടക്കത്തില് തുടക്കം മൂവി തുടങ്ങി ഒരു അഞ്ച് മിനിറ്റിൽ തുടങ്ങിയ ചിരി ലാസ്റ്റ് സെക്കൻഡ് ഹാഫിൽ സത്യം പറഞ്ഞാൽ കുറച്ച് ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫ് കിടിലോ കിടിലം എന്ന് പറയുന്ന പോലെ സെക്കൻഡ് ഹാഫ് ഒരു ഓക്കെ ഓക്കെ എന്ന് പറയുന്ന അത് മിക്സഡ് അഭിപ്രായമാണ് കേട്ടോ. അവിടെ കിടന്ന് ചിരിച്ചു മറിയുന്ന ആൾക്കാരുണ്ട്. ചില സീനിലൊക്കെ ഞാൻ തന്നെ തലയും കുത്തിയിരുന്ന് ചിരിക്കും, ബാക്കി ആരും ചിരിക്കണില്ല. എനിക്ക് പിന്നെ ഇത്തിരി മതി ഫുള്ള് ചിരിക്കാൻ. അങ്ങനെയുള്ള കുറെ സീനുണ്ട്. എല്ലാവർക്കും കണക്ട് ആവുന്ന കുറച്ച് സാധനങ്ങളില്ല എങ്കിലും ഫസ്റ്റ് ഹാഫിൽ എനിക്ക് തോന്നുന്നു സകല മനുഷ്യന്മാർക്കും ചിരിക്കാവുന്ന സാധനങ്ങളുണ്ട്. ഈ ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയ ആള് കുഞ്ഞിരാമായണത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെയാണ്. അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാലോ, ഒരു കുഞ്ഞിരാമായണം ലെവൽ നമുക്ക് ഊഹിക്കാലോ. ആ അതുപോലെ കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് അടിപൊളിയായിരുന്നു. ചിരിച്ച് മറിഞ്ഞ് ഇതില് ഇവര് എന്താ പറയാ ട്രെയിലറിലും ടീസറിലും അതേപോലെ ഇന്റർവ്യൂസിലൊക്കെ ഇന്റർവ്യൂസിൽ തന്നെ മെയിൻ ആയിട്ട് പറയുന്ന പോലെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി മൂവിയോ അതല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് തമ്മിലുള്ള ഒരു മൂവിയോ റൊമാൻസോ ഒന്നുമല്ല, അളിയൻ അളിയൻ സ്റ്റോറിയാണ്. അതായത് പൃഥ്വിരാജും ബേസിലും ഇവർ രണ്ടുപേരും അളിയന്മാരാണ്. ആഹ് പൃഥ്വിരാജിന്റെ സിസ്റ്ററാണ് അനശ്വര. ആ കുട്ടീനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് ബേസിൽ. അപ്പൊ ഇവര് തമ്മിലുള്ള ഈ അളിയനും അളിയനും തമ്മിലുള്ള ഒരു സ്നേഹം, സ്നേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഈ ബേസില് ആ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ അച്ഛന്റെ പേര് സ്വാഭാവികമായിട്ടും അച്ഛനോ അല്ലെങ്കിൽ വൈഫ്സ് അച്ഛനോ അങ്ങനെ എന്തെങ്കിലും വൈഫ്സ് ഡാഡെന്നോ എന്തെങ്കിലും സേവ് ചെയ്യുന്നതിന് പകരം ആനന്ദേട്ടന്റെ അച്ഛൻ എന്നാണ് സേവ് ചെയ്തേക്കുന്നത് ഫോണില്. ലൈക്ക് ആനന്ദേട്ടൻ എന്നാണ് പൃഥ്വിരാജിന്റെ പേര് കേട്ടോ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് പറഞ്ഞാലും ആനന്ദേട്ടൻ, ഹണിമൂണിന് വരെ ആനന്ദേട്ടനെ കൊണ്ടുപോകണം, അങ്ങനത്തെ ഒരു ലെവലാണ്. ഫുൾ ടൈം ആനന്ദേട്ടൻ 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 ഇങ്ങനെയായിരുന്നു. അപ്പൊ ഈ ഒരു കോംബോയാണ് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഇവര് തമ്മിലുള്ള ഒരു എന്താ പറയാ റൊമാൻസ് എന്നാണല്ലോ ഇപ്പോഴത്തെ ഒരു ഇതിൽ പറയുന്നത്. ആ സാധനം അത് നമുക്ക് തുടക്ക ഇതിന്റെ ഒരു എന്താ പറയാ ട്വിസ്റ്റ് എന്ന് പറയുന്നത് തുടക്കത്തിലൊരു പതിനഞ്ച് അര പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ എന്താണ് ഇത് പറഞ്ഞു പോകുന്നത് എന്ന്. ആ സാധനം നമ്മുടെ ഉള്ളിലുള്ളോണ്ടേ ഇവരെങ്ങനെ ഇത് അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഇവരിത് എങ്ങനെ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകും, എന്താ എങ്ങനെയാണ് ഇതിലൊരു ട്വിസ്റ്റ് ഇവർ ഇതാക്കുക എന്നൊക്കെ നമുക്ക് ഫുൾ കൺഫ്യൂഷൻ ആണ് കേട്ടോ. എങ്ങനെ ഇവര് ഇത് സെറ്റ് ആക്കും സെറ്റ് ആക്കും കേട്ടോ. ഇപ്പൊ ടീസറിൽ കാണിച്ച പോലെ ഒരു മൊമെന്റില് കല്യാണം വേണ്ട എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്ത് പോകും എന്നുള്ളതൊക്കെ ഗംഭീരാണ്. അതേപോലെ ഫസ്റ്റ് ഹാഫിൽ ഇവർ ചെയ്തു വെക്കുന്ന കുറെ സാധനങ്ങളുണ്ട്, അത് സെക്കൻഡ് ഹാഫിൽ നേരെ ഉൾട്ടയായിട്ട് വരും. അതൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ വന്നേക്കുന്ന കോമഡി ചെയ്യുന്ന എല്ലാവരും, യോഗി ബാബു ഒക്കെ അസാധ്യമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലാസ്റ്റ് യെസ് ലാസ്റ്റ് ക്ലൈമാക്സിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ലൈക്ക് എൻ്റെ ഒരു ബുദ്ധി ബോധം വെച്ചിട്ട് ഞാനത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ അത് എക്സ്പെക്ട് ചെയ്യുന്ന മൂവി അത്രയും ക്രിട്ടിക്കായിട്ടോ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ സിനിമേനെ അത്രയും സീരിയസ് ആയിട്ട് എടുക്കുന്ന ആൾക്കാരും ഒരുപാട് ലെവലിൽ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവും എനിക്കറിയില്ല. പക്ഷെ ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വരുന്നുണ്ട് ക്ലൈമാക്സ് എൻഡില്.
എന്റെ മോനെ അതിലുണ്ടല്ലോ തിയേറ്റർ ഫുള്ള് ചിരിയായിരുന്നു. ചിരി എന്ന് പറഞ്ഞാൽ എനിക്ക് ചിരി നിർത്താൻ പറ്റില്ല. അവസാനം ഇങ്ങനെ വരുമായിരുന്നു, ചിരിച്ചിട്ട് ശ്വാസം തിരിച്ചെടുക്കാൻ പറ്റാതെ. അപ്പൊ കുറെ നാള് കൂടി തിയേറ്ററിൽ ഇങ്ങനൊരു ചിരിയുടെ, പണ്ടത്തെ സിനിമയിലെ ഇതൊക്കെ പറയില്ലേ, ചിരിയുടെ മാലപ്പടക്കം തീർത്താന്നൊക്കെ, ആ സാധനം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഭയങ്കര ഹോംലി ആയിട്ടൊരു മൂവി കേട്ടോ. എന്ന് വെച്ച് ഒരു കുടുംബചിത്രം എന്നൊന്നുമില്ല, ഒരു കല്യാണത്തോടനുബന്ധിച്ച് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അത് എനിക്ക് ഓർമ്മ വന്ന് പണ്ട് നമ്മളുടെ ജയറാമും പാർവതി അഭിനയിച്ച ഒരു സിനിമയിലെ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന്, ആഹ് അതുപോലെയൊക്കെ ആയിരുന്നു കേട്ടോ. അതായത് ഈ ക്ലൈമാക്സിൽ കൂട്ടത്തല്ലില്ലേ, വെട്ടം സിനിമയുടെ ക്ലൈമാക്സിൽ ഒരു ഹറിബറിയില്ലേ, ഒരു ജഗപൊകയില്ലേ, അത് അതേപോലെ തന്നെ ഈ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, അതേപോലെ പൊന്മുട്ടയിടുന്ന താറാവ്, ഇങ്ങനത്തെ മൂവിയിലൊക്കെ ലാസ്റ്റ് വരുന്ന ഒരു ജഗപൊകയില്ലേ, ആ സാധനം ഇതിലുണ്ട് കേട്ടോ. ഇവരെന്ത് ഈ കാണിച്ചു കൂട്ടുന്നേന്നായിരുന്നു. പിന്നെ ഇതില് എന്താണ് ഇവര് ഇന്റർവ്യൂവിൽ പറയുന്ന പോലെ ജഗദീഷും രേഖയും ഹസ്ബൻഡ് വൈഫായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇവര് ഓൾറെഡി ഗുരുവായൂർ വെച്ച് ഈ ചെക്കനും പെണ്ണും മാറിപ്പോയിട്ടൊരു സിനിമയില്ലേ, എന്നിട്ട് ഇവര് കല്യാണം കഴിച്ചിട്ട് അങ്ങനെ ഒരു മൂവിയില്ലേ പണ്ടത്തെ. അപ്പൊ ഞാനിങ്ങനെ ഇവര് ഹസ്ബൻഡ് വൈഫായിട്ട് വരുന്നോണ്ട് അതും ഗുരുവായൂരായോണ്ട് അതിന്റെ എന്തെങ്കിലും റെഫറൻസ് ക്ലൈമാക്സിൽ ഉണ്ടാവും എന്നൊക്കെ കരുതിട്ടോ. പക്ഷെ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ എക്സ്പെക്ട് ചെയ്യുന്ന സാധനങ്ങളുടെയൊക്കെ ജസ്റ്റ് ഉൾട്ടയാണ് വന്നേക്കുന്നത്. പൃഥ്വിരാജിനേക്കാളും ഒരു പടിക്ക് ഒരു പൊടിക്ക് സ്കോർ ചെയ്തേക്കുന്നത് ബേസിൽ തന്നെയാണ്. ബേസിലിന്റെ മൂവിയാണത് ശരിക്കും പറഞ്ഞാൽ. അതിൽ കാണിച്ചു വെച്ചേക്കുന്ന കാര്യങ്ങളുണ്ട്. ഇത് സ്റ്റാർട്ടിങ്ങില് ഇവര് ഇവര് തമ്മിൽ അളിയന്മാരാണല്ലോ, ഫോണിലാണ് ഇവര് കൂടുതലും സംസാരിക്കുക. ഇവര് ഫസ്റ്റ് കാണുന്ന ഒരു സീനുണ്ട്, ഇവര് അവർ ഇവരുടെ ഫസ്റ്റ് സൈറ്റ് ഉണ്ട്, അതിലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ട്. അത് ഇവര് ചെയ്തു വെച്ചേക്കുന്ന ഒരു രീതിയുണ്ട്. എന്റെ മോനെ ചിരിച്ചിരിച്ച് ചിരിച്ച് അവിടെ കിടന്ന സകല മനുഷ്യന്മാരും ചിരിയായിരുന്നു. അപ്പം നിങ്ങൾക്കൊരു ലൈറ്റ്, ഇപ്പൊ ആടുജീവിതമൊക്കെ നമ്മൾ കണ്ട്, അതേപോലെ ആവേശം ഓക്കെ നന്നായി ചിരിക്കാനൊക്കെ ഉണ്ട്, കോമഡിയാണ്, പക്ഷെ ആ ഒരു ടൈപ്പ് ഒന്നുമല്ല. അങ്ങനത്തെ കുറച്ച് മൂവി കണ്ടിട്ട് നമുക്ക് ബാക്ക് ടു ഒരു മലയാളം രണ്ടായിരത്തിലും തൊണ്ണൂറുകളുടെ അവസാനത്തിലൊക്കെ ഇറങ്ങിയിരിക്കുന്ന കുറച്ച് മൂവികളുടെ ഒരു വൈബ് പിടിക്കണം മൂഡ് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പൊ വീക്കെൻഡും കൂടെയാണല്ലോ, ഉറപ്പായിട്ടും നിങ്ങൾ ഈ സിനിമയ്ക്ക് പോകണം കേട്ടോ. നമ്മളൊന്ന് റിഫ്രഷ് ആയിട്ട് തിരിച്ചു വരും. ഞങ്ങൾ അങ്ങോട്ട് പോയത് പനിയാണല്ലോ, വയ്യാതെ അയ്യോ വയ്യ വടിയും കുത്തി പോണ പോലെയായിരുന്നു ഞങ്ങൾ പോയത്. ഉം തിരിച്ചു വന്നപ്പോ ഞങ്ങൾക്ക് ഫുൾ എനർജി. ആ ചിരിച്ചിട്ടേ വയ്യാണ്ട് ഈ രണ്ട് സൈഡില്ലേ ഇവിടെ ഇവിടെ ഇങ്ങനെ ചിരിച്ചിട്ട് വേദന എടുത്തിട്ട് വയ്യായിരുന്നു. അപ്പൊ ഞാനിത് ഓവറാക്കി പറയുന്നൊന്നും കരുതണ്ട, ബട്ട് നിങ്ങളൊരു നല്ലൊരു മൂഡ് നിങ്ങൾക്കൊന്ന് റിഫ്രഷ് ആവണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതേപോലെ കുറച്ചൊന്ന് ചില്ലാവണം എന്നുണ്ടെങ്കിൽ, പിന്നെ നമ്മൾ പണ്ട് കസിൻസ് ഫ്രണ്ട്സ് ഒക്കെ കൂടെ പോയിരുന്ന് ആർത്തലച്ച് ചിരിച്ച് കണ്ട സിനിമകളൊക്കെ ഇല്ലേ, വീട്ടില് ഡി വി ഡി ഇട്ടിട്ട് തെങ്കാശി പട്ടണമൊക്കെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു മൂഡ് പിടിക്കണം എന്നുണ്ടെങ്കിൽ വീക്കെൻഡ് അല്ലേ, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അല്ലെങ്കിൽ കസിൻസ് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ബഡീസ് എല്ലാവരും കൂടെ പോയി കണ്ട് എൻജോയ് ചെയ്ത് വരാൻ പറ്റുന്ന ഒരു സിനിമയാണ് കേട്ടോ. പിന്നെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത്, നെഗറ്റീവ് പറയണമെന്നില്ല, പക്ഷെ ഓർത്ത് വെക്കാനുള്ള പാട്ടുകളൊന്നും തന്നെ ഇതിനകത്ത് ഇല്ല കേട്ടോ. ഇനി എനിക്ക് തോന്നിയതാണോന്ന് അറിയില്ല. എനിക്ക് പൊതുവെ എല്ലാവർക്കും തോന്നുന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് തോന്നാറ്, അതുകൊണ്ട് അതാണോന്ന് അറിയില്ല. രണ്ടാമത്തെ കാര്യം, ക്ലൈമാക്സ് എവിടെയോ കുറച്ച് ലാഗ് തോന്നി. പക്ഷെ ആ ലാഗിനെ പാച്ചപ്പ് ചെയ്യുന്ന അപ്പുറത്ത് കുറെ വേറെ സാധനം നടക്കുകയാണ് ഇതിനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനത്തെ കുറച്ച് അതിൽ ചെറിയൊരു ലാഗ് പോലെ തോന്നി. അത് it's okay, അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ നിഖില, നിഖിലയുടെ സീൻ നമ്പർ വൺ മുതൽ എൻഡ് ഓഫ് the scene വരെ കലിപ്പാണ് കേട്ടോ. പക്ഷെ ആ കലിപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നിഖിലയുടെ മുഖത്ത് വരുന്നൊരു കലിപ്പുണ്ട്, അങ്ങനെ നോ ഇങ്ങനെയല്ല, ഇത് കണ്ട ചിരി വരും, ഭയങ്കര ഒരു കലിപ്പ് സീൻ, അത് സൂപ്പർ ആയിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഷിഹാബിന്റെ അടുത്ത് പറയായിരുന്നു, ഫുള്ള് എല്ലാ സീനിലും അല്ലെങ്കിൽ ഫുൾ മൂവിയിൽ അനശ്വരേനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, അത് സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ അങ്ങനെ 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 കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യാന്നൊന്നും വിചാരിക്കണ്ട, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. താല്പര്യമുള്ളവർ പോയി കാണാം. വീക്കെൻഡ് അടിപൊളിയാവട്ടെ. മംഗളം ഭവന്തു. ടാറ്റാ.